കൽപ്പറ്റ വെള്ളാരംകുന്നിൽ K S R T C bus നിയന്ത്രണം വിട്ടുമറിഞ്ഞു. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ നില ഗുരുതരം. കോഴിക്കോട് പോവുകയായിരുന്ന K S R T C ബസ്സാണ് കൽപ്പറ്റ കിൻഫ്ര പാർക്കിന് സമീപം വെച്ച് നിയന്ത്രണം വിട്ട് ഹോം സ്റ്റേയുടെ മുൻപിലേക്ക് മറിഞ്ഞത്. പരിക്കേറ്റവരെ കൽപ്പറ്റയിൽ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. നാൽപ്പത് യാത്രക്കാരുണ്ടായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് വെള്ളാരംകുന്ന് കിൻഫ്രയ്ക്ക് സമീപത്തെ ഇറക്കത്തിൽ കൽപ്പറ്റയിൽ നിന്നും കോഴിക്കോടേക്ക് പോവുകയായിരുന്ന K S R T C bus നിയന്ത്രണം വിട്ട് സ്വകാര്യ സ്പാ സെന്ററിന് മുൻപിലേക്ക് മറിഞ്ഞത്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും കോഴിക്കോടേക്ക് പോവുകയായിരുന്ന കെ എസ് ആർ ടി സിയുടെ ടൗൺ ടു ടൗൺ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
ഏകദേശം ഒരു അഞ്ച് മണിയോട് കൂടി കൽപ്പറ്റ ഭാഗത്തു നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന കെ എസ് ആർ ടി സിയുടെ മലനാട് വണ്ടി വെള്ളാരംകുന്ന് ഇറക്കത്തിൽ വെച്ചിട്ട് വണ്ടി സ്ലിപ്പായി പോയതാന്നുണ്ട്. വേറെ അവിടെ ഒന്നും ദൃക്സാക്ഷികളോട് ചോദിച്ചപ്പോൾ ആരും വേറെ ഒന്നും കണ്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നുവെച്ചാൽ വണ്ടി ചവിട്ടിയപ്പോൾ എന്തോ തെന്നിയിട്ടാണ് കയ്യിൽ നിന്ന് പിടുത്തം വിട്ട് പോയത്. ആ സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ എല്ലാവരും പറയുന്നത്. അതാണ് ഈ കാണുന്നത് ഇപ്പോൾ സംഭവിച്ചത്.
അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കുണ്ട്. പരിക്കേറ്റവരെ കൽപ്പറ്റയിലെ വിവിധ ആശുപത്രികളിലും മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. രണ്ടു പേരുടെ നില ഗുരുതരമാണ്. അപകട കാരണം വ്യക്തമല്ല. റോഡരികിലെ ദിശാ ബോർഡ് തകർത്താണ് ബസ് മറിഞ്ഞത്. ബസ്സിൽ കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പതോളം യാത്രക്കാരും ഉണ്ടായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരും മറ്റു വാഹനങ്ങളിലെ യാത്രക്കാരും പോലീസും ഫയർഫോഴ്സും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. റോഡരികിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാത്ത മേഖലയിലാണ് അപകടം ഉണ്ടായത്. നേരത്തെയും ഇതേ സ്ഥലത്ത് K S R T C bus തെങ്ങിലിടിച്ച് മറിഞ്ഞ് അപകടമുണ്ടായിരുന്നു. News bureau, Kalpetta.